Wayanad D C C treasurer N M വിജയന്റെയും മകൻ ജിജേഷിന്റെ മരണത്തിൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. നേതാക്കൾ തട്ടിയ ലക്ഷങ്ങളുടെ ബാധ്യത കൊണ്ടാണ് മകനോടൊപ്പം ജീവനൊടുക്കിയതെന്ന് കോൺഗ്രസ് നേതാക്കൾക്കും മകനും എഴുതിയ മരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. I C Balakrishnan M L A, D C C president N D Appachan എന്നിവരടക്കമുള്ളവർ ഉൾപ്പെട്ട നിയമനക്കോഴയും ഏറ്റെടുക്കേണ്ടി വന്ന ലക്ഷങ്ങളുടെയും ബാധ്യതാ ഭാരത്തിലായിരുന്നു മരണമെന്ന് തെളിയിക്കുന്നതാണ് കത്ത്. മരണത്തിന് ഉത്തരവാദികൾ ഇവരെന്നും കുറിപ്പിലുണ്ട്.
അസാധാരണവും അസ്വാഭാവികവുമായിരുന്നു വയനാട്ടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ ദാരുണ മരണം. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളുള്ള ഇളയ മകൻ ജിജേഷിന് വിഷം നൽകി ഹൃദയമൊരുകിയുള്ള ആ മരണത്തിന് പിന്നിലെന്തെന്ന അന്വേഷണം കൈരളി ന്യൂസിനെ എത്തിച്ചത് ഒരു ആത്മഹത്യാക്കുറിപ്പിലും സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് എഴുതിയ കത്തിലുമാണ്. നേതാക്കൾക്ക് വേണ്ടി നടത്തിയ നിയമന കോഴയിടപാടിലെ വൻ ബാധ്യതകൾ വിശദീകരിക്കുന്ന കത്ത് അതീവ വൈകാരികമായാണ് എൻ എം വിജയൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയിരിക്കുന്നത്. I C Balakrishnan M L എയുടെ നിർദ്ദേശപ്രകാരമാണ് പണം വാങ്ങിയത്. കടത്തിൽ കുടുങ്ങിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. മരണത്തിന് ഉത്തരവാദികൾ നേതാക്കളാണെന്ന് കുറിപ്പിലുണ്ട്. മരണക്കുറിപ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും വിജയന്റെ മകൻ വിജേഷ് എത്തിച്ചു നൽകിയിട്ടും വിഷയത്തിൽ ഇവർ ഇടപെടാത്തതിനെ തുടർന്നാണ് കുടുംബം കുറിപ്പ് പുറത്തുവിട്ടത്. D C C president N D അപ്പച്ചന്റെ പേരും കുറിപ്പിലുണ്ട്. ബാങ്ക് നിയമനങ്ങൾക്ക് വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്തു. നേതാക്കൾ വാങ്ങിയ കോഴയ്ക്ക് തന്റെ സ്ഥലവും ചെക്കും ഈടായി നൽകേണ്ടി വന്നു. പാർട്ടിക്ക് വേണ്ടി മുപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ ബാധ്യത തീർക്കാൻ ബത്തേരി അർബൻ ബാങ്കിൽ നിന്നെടുത്ത വായ്പ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികമായി. താമസിക്കുന്ന വീടും പത്ത് സെന്റ് സ്ഥലവും ഈടായി നൽകിയാണ് വായ്പയെടുത്തത്. അത് ജപ്തി ഭീഷണിയിലാണെന്നും കുറിപ്പിലുണ്ട്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് കോൺഗ്രസിനെ തള്ളിവിട്ടിരിക്കുന്നത്. കെ പി സി സി നിഷേധിച്ച ഒട്ടേറെ വിവരങ്ങളാണ് എൻ എം വിജയൻ നാല് കത്തുകളിലായി എഴുതിയ ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. എൻ അതോടൊപ്പം I C ബാലകൃഷ്ണന്റെയും എൻ ഡി അപ്പച്ചന്റെയും എല്ലാം പേരുകൾ പരാമർശിച്ചാണ് ഈ ആത്മഹത്യാക്കുറിപ്പ്. മുഴുവൻ സാമ്പത്തിക ബാധ്യതയ്ക്കും ഉത്തരവാദികൾ തൻ്റെ നേതാക്കളായിരുന്നു എന്നുള്ളതാണ് ഒരു നേതാക്കളായിരുന്നു എന്നുള്ളതാണ് ഈ കത്തിലെ പ്രധാന പരാമർശം. ഏതായാലും വയനാട്ടിൽ വൻ വിവാദമാവാനിരിക്കുകയാണ് പുറത്തുവന്ന എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ്. വയനാട്ടിൽ നിന്നും ജിംഷിൻ സുരേഷിനൊപ്പം അനൂപ് കെ ആർ.